സിനിമകളും അങ്ങനെയൊക്കെയുള്ള ഒരു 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 കാലത്തിലും അദ്ദേഹത്തിൻ്റെ പ്രസൻസ്, സിഗ്നേച്ചർ അയാൾ അവിടെ ഇട്ട് എന്നുള്ളതുകൊണ്ട്.
അതെ, അത് എം ടി അതായത് പോപ്പുലാരിറ്റിക്ക് എന്ന് പറയുന്നതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന മീഡിയം കൂടി കൈകാര്യം ചെയ്യേണ്ടി വരും നമ്മൾ, അതൊരു ഇതാണ്.
ആ.
പക്ഷേ അവിടെയും എം ടി എം ടിയുടേതായ ഒരു ശൈലി അല്ലെങ്കിൽ രീതി, ഇപ്പോൾ തിരക്കഥയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എം ടിയാണ് ഉണ്ടാക്കുന്നത്.
ഉം.
എം ടി അവിടെ പ്രശസ്തമായ ഒരു മീഡിയയിലേക്ക് ഇറങ്ങുക മാത്രമല്ല, ആ ഒരു മീഡിയയിലേക്കും എം ടി എന്ന് വെച്ചാൽ പരിവർത്തനം സംഭവിപ്പിക്കുന്നുണ്ട്. അമ്പത്താറ് തിരക്കഥകൾ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ സിനിമകളിൽ കുറച്ചൊരു പിന്നോട്ടടി വെച്ച് കഴിഞ്ഞാൽ ബാക്കി മറ്റുള്ളതൊക്കെ തന്നെ തന്നെ വളരെ ഫേമസ് ആയി മാറുന്നുണ്ട്.
ഉം.
അപ്പം അത് എം ടിക്ക് അത് സ്വാഭാവികമാണ് അദ്ദേഹം. കാരണം വെച്ചാൽ ഇപ്പം പ്രശസ്തിയെക്കുറിച്ച് പറയുമ്പോൾ കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞ ഒരു ചെറിയൊരു നിരീക്ഷണമുണ്ട്. അതായത് വായിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് ഒരു എഴുത്തുകാരൻ്റെ പേര് ഇറങ്ങി വരുമ്പോഴാണ് എഴുത്തുകാരൻ പ്രശസ്തനാവുന്നത്. കാരണം കേവലം വായനക്കാരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു പ്രദേശത്ത് ഒരു അമ്പതോ അറുപതോ പേരോ അല്ലെങ്കിൽ ഒരു മൊത്തത്തിൽ മലയാളം എടുത്തു കഴിഞ്ഞാൽ നാലോ അയ്യായിരം പേരായിരിക്കും ചിലപ്പം ഒരു കൃതികൾ പെട്ടെന്നൊക്കെ വായിക്കുന്നത്.
അതെ. ഉം.
അവരിൽ മാത്രം അറിയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അറിയപ്പെടലൊന്നും ഉണ്ടാവില്ല. പക്ഷേ വായിക്കാത്ത ആളുകളുടെ ഇടയിലേക്കും ഒരു എഴുത്തുകാരൻ്റെ പേര് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഒരാളുടെ പ്രശസ്തിക്ക് പിന്നിൽ.
അതെ അതെ. എത്തിച്ചെല്ലുക എന്നുള്ളതാണ്.
വായിക്കാത്ത ഒരാളുടെ പേരിലേക്ക് അല്ലെങ്കിൽ വായിക്കാത്ത ആളുകളുടെ ഇടയിലേക്ക് ഒരു പുസ്തകം ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഒരു പുസ്തകം പ്രശസ്തമാവുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ ആടുജീവിതം പ്രശസ്തമാണ്.
അതെ.
അത് ഈ പറയുന്ന ആടുജീവിതത്തിൻ്റെ ആകെ കോപ്പി ഇപ്പോൾ കണക്ക് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്താണെന്ന് തോന്നുന്നു.
അത് ശരി.
മൂന്ന് ലക്ഷം മൂന്നര കോടി ജനങ്ങളുടെ ഇടയിൽ മൂന്ന് ലക്ഷം പേര് അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നുമല്ല, അതല്ല.
ഒന്നുമല്ല.
അപ്പോൾ അത് ഒന്നുമല്ല.
കാനേഷുമാരി കണക്കനുസരിച്ച് ഒന്നുമല്ല എന്നുള്ളതാണ്.
അപ്പോൾ പക്ഷേ വായനേനെ നമ്മൾ ഒരിക്കലും അങ്ങനെയല്ല കാണേണ്ടത്. കാരണം മൊത്തം ജനസംഖ്യയായിട്ട് ഹരിച്ച് ലഘൂകരിച്ചിട്ടില്ല.
ഉം.
വായന എല്ലാ കാലത്തും ആകർഷിച്ചത് ഒരു ചെറു ഭൂരിപക്ഷത്തിൻ്റെ പേര് തന്നെയാണ്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രശസ്തമായിരിക്കുന്ന ഒരു വായനാകൃതി എന്ന് പണ്ടത്തെ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ചങ്ങമ്പുഴയുടെ രമണനാണ്.
ഉം.
അപ്പോൾ രമണൻ്റെ അമ്പതാമത്തെ എഡിഷൻ എന്ന് പറഞ്ഞാൽ ഒന്നര കോപ്പി പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ അക്കാലത്തെ ഏറ്റവും വലിയ നിരൂപകനുള്ള ഒരാളായിരിക്കുന്ന ജോസഫ് മുണ്ടശ്ശേരി സാറാണ് അതിൻ്റെ അമ്പതാമത്തെ എഡിഷന് പ്രത്യേക ഒരു അവതാരിക എഴുതുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ മുണ്ടശ്ശേരി സാറ് അത്ഭുതപ്പെടുക, എന്ത് മലയാളത്തിൽ ഇങ്ങനെയോ, ഇത് ഒന്നര ലക്ഷം പുസ്തകം. പക്ഷേ നമ്മൾ ജനസംഖ്യയായിട്ട് തട്ടിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ഉം.
ഒന്നര ലക്ഷം പുസ്തകങ്ങൾ പെട്ടെന്ന് മലയാളത്തിൽ വിറ്റ് പോകുന്നു എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ ചെറു വിഭാഗത്തിൻ്റെ ഇടയിൽ മാത്രം ഒരാളെ പേരായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ, വായിച്ചാൽ മാത്രം അറിയപ്പെടുന്നതും വായനക്കാർ മാത്രം ഇടയിൽ പേര് വരിക എന്ന് പറയുമ്പോൾ പ്രശസ്തി കിട്ടില്ല.
ഉം.
പ്രശസ്തി അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ പേര് വരുമ്പോഴാണ് ശരി ഇങ്ങനെ ഒരു പേര് ഉള്ള എഴുത്തുകാരനുണ്ടല്ലോ, അദ്ദേഹത്തെ നമുക്ക് ഒന്ന് അറിയാലോ എന്നുള്ള ടെൻഡൻസിയിലാണ് പലപ്പോഴും ആൾക്കാർ വായിക്കുന്നത്. അത് അവാർഡിനൊരു കാരണമായും തരാം.
ഉം.
മറ്റ് തരത്തിലുണ്ടായിരിക്കുന്ന പ്രസൻസ്, ഉദാഹരണത്തിന് ഒരു സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ അവിടെ നല്ലൊരു പ്രഭാഷണം നടത്തുന്നു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എങ്ങനെ പ്രചാരണത്തിന് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ പല വഴികളുണ്ട്. പക്ഷെ അതിനൊക്കെ തന്നെ പാത്രമാവാനൊരു എഴുത്തുകാരന് യോഗ്യതയുണ്ട് എന്നുള്ളതാണ്. വെറും പ്രശസ്തി കൊണ്ട് മാത്രമൊന്നും ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഒന്നോ രണ്ടോ കൃതികളൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യാം, ആളുകളുടെ മുന്നിൽ കാണിക്കാം.
അതെ അതെ അതെ.
പക്ഷേ തൊണ്ണൂറ്റി ഒന്നാം വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പോലും നടത്തിയ പ്രഭാഷണം ഏറ്റവും പ്രശസ്തമാണ്.
ഭയങ്കര ഹിറ്റാണ്.
അത് കെ എൽ എഫ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നടത്തുന്നത് അഞ്ചോ ആറോ മാസത്തിന് മുമ്പ് നടത്തുന്ന പ്രസംഗം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയയിൽ ചലനം ഉണ്ടാക്കാൻ കഴിയുന്ന കുറഞ്ഞ വാക്കുകളാണ്, കുറഞ്ഞ വാക്കുകളാണ്, ഒരുപാട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഉം. ഉം. അതെ അതെ അതെ.